നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ-20 വേൾഡ് കപ്പിൽ Argentina പൊട്ടി, മൊറോക്കോ ചാമ്പ്യന്മാരായി. ഫൈനൽ മത്സരത്തിൽ യാസിർ സബീരിയുടെ ഇരട്ട ഗോളുകളാണ് മൊറോക്കോയെ കിരീടത്തിലേക്ക് കൊണ്ടുപോയത്. ഇന്ന് ലോകമെമ്പാടുമുള്ള Argentina ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയ പോരാട്ടമായിരുന്നു ഇത്. സാക്ഷാൽ ലിയോ മെസ്സി പോലും ഈ കളി വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കി. പക്ഷേ മെസ്സിയുടെ കളി കണ്ട് പഠിച്ചു പോയിട്ടും Argentina കുട്ടികൾക്ക് മൊറോക്കോക്കാരെ തോൽപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും. എല്ലാ കാലത്തും ഒരു ടീം ഇങ്ങനെ ലോക ചാമ്പ്യന്മാരായി വാഴുകയൊന്നുമില്ലല്ലോ. പക്ഷെ അതുകൊണ്ട് ഈ ഒരു തോൽവി കൊണ്ട് അവരുണ്ടാക്കിയ ലെഗസി ഇല്ലാതാവുന്നില്ല. മെസ്സി പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങളെ തല ഉയർത്തി മടങ്ങുക. അത് തന്നെയാണ് അവരോട് പറയാനുള്ളത്. കാരണം ഫൈനൽ വരെ അവർ നടത്തിയ പോരാട്ടമൊന്നും ഈ ഒരു ഫൈനലിലെ തോൽവി കൊണ്ടില്ലാതാവുന്നില്ല. പിന്നെ Argentina യുടെ ചരിത്രം അതിപ്പോൾ ഈ അണ്ടർ-20 വേൾഡ് കപ്പ് തോറ്റു എന്നുള്ളത് കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിലവിലെ ലോക ചാമ്പ്യന്മാരാണ് അവർ. അണ്ടർ-20 വേൾഡ് കപ്പിലോ ഏറ്റവും അധികം തവണ അണ്ടർ-20 വേൾഡ് കപ്പിൽ കിരീടം ചൂടിയ ടീം ഏതാണെന്നറിയാമോ? അത് Argentina യാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഓ ചരിത്രം തുടങ്ങി എന്നൊക്കെ പറയാൻ ആളുണ്ടാവും. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുണ്ട്. വേറൊരു കൂട്ടർ സീനിയർ വേൾഡ് കപ്പിൻ്റെ ചരിത്രം പറയുമ്പോൾ ഇപ്പുറത്തുള്ള കൂട്ടർക്ക് അത് പറ്റാറില്ലല്ലോ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇപ്പുറത്തുള്ള കൂട്ടർ ചരിത്രം പറയും, അപ്പോൾ ചിലപ്പോൾ അപ്പുറത്തുള്ള കൂട്ടർക്ക് പറ്റൂല. പക്ഷേ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ആർക്ക് പറ്റിയാലും പറ്റിയില്ലെങ്കിലും ആർക്ക് പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ചരിത്രം ചരിത്രമായിട്ട് തന്നെ അവിടെ നിലകൊള്ളും. അത് മാറില്ല, അത് മാറാതെ അവിടെ കിടക്കും. ഇപ്പോൾ Argentina യാണ് ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ അണ്ടർ-20 വേൾഡ് കപ്പിൽ കിരീടം ചൂടിയ ടീം, 6 തവണയാണ് എന്ന് പറയുമ്പോൾ 1977-ലാണ് ആദ്യത്തെ അണ്ടർ-20 വേൾഡ് കപ്പ് നടക്കുന്നത്. അന്ന് സോവിയറ്റ് യൂണിയനാണ് ഈ അണ്ടർ-20 വേൾഡ് കപ്പിലെ ആദ്യത്തെ ചാമ്പ്യന്മാർ. പിന്നീട് ഇങ്ങോട്ട് പലവട്ടം അണ്ടർ-20 വേൾഡ് കപ്പ് നടന്നു. ഏറ്റവും ഒടുവിൽ കിരീടം ചൂടിയ ടീം മൊറോക്കോയാണെങ്കിൽ 6 തവണ അണ്ടർ-20 വേൾഡ് കപ്പിൽ കിരീടം ചൂടിക്കൊണ്ട് റെക്കോർഡിട്ടത് Argentina യാണ്. 1979-ലാണ് Argentina ആദ്യമായിട്ട് അണ്ടർ-20 വേൾഡ് കപ്പിൽ മുത്തമിടുന്നത്. പിന്നീട് 95-ൽ 2 തവണ തുടർച്ചയായിട്ട് 95-ലും 97-ലും അവർ കിരീടം ചൂടി. അതിനുശേഷം 2001-ൽ വീണ്ടും അവർ കിരീടം ചൂടി. പിന്നെ 2005-ലും 2007-ലും അവർ തുടർച്ചയായിട്ട് 2 തവണ കിരീടം ചൂടി. അങ്ങനെയാണ് Argentina യുടെ ചരിത്രം, അണ്ടർ-20 വേൾഡ് കപ്പിലെ ചരിത്രം. ഇപ്പോൾ രണ്ടാമതാരാണ്? രണ്ടാമത് Brazil ആണ്. 5 തവണ അവർ സീനിയർ ഫുട്ബോളിലും 5 തവണയാണ് ലോകകപ്പ് നേടിയിട്ടുള്ളത്. ഇപ്പോൾ അണ്ടർ-20-ലാണെങ്കിലും 5 തവണയാണ്. അത് കൃത്യമായ കണക്ക് 1983-ലും 85-ലും അണ്ടർ-20 വേൾഡ് കപ്പ് നേടിയ Brazil 93-ൽ അവർ വീണ്ടും കിരീട നേട്ടം ആവർത്തിച്ചു. 2003-ലും 2011-ലുമായിട്ട് അവർ തങ്ങളുടെ 5 വേൾഡ് കപ്പ് കിരീടങ്ങൾ അങ്ങ് ഉറപ്പിക്കുകയായിരുന്നു.
സോ ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് കുറേ കാലത്തിന് ശേഷമാണ് ഒരു കിരീട ജേതാവ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അത് വലിയ സന്തോഷം ആരാധകർക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മൊറോക്കോ ഇവിടെ ചരിത്രം കുറിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും അണ്ടർ 20 വേൾഡ് കപ്പിൻ്റെ ചരിത്രം, ആ ചരിത്രത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പോർച്ചുഗൽ നേടിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി കുറേ ആളുകൾക്ക് താല്പര്യമുണ്ടാകും. മൂന്നാമത് പോർച്ചുഗലാണ്. പോർച്ചുഗലിനൊപ്പം തന്നെയുണ്ട് സെർബിയ. 2 വീതം അണ്ടർ 20 വേൾഡ് കപ്പ് കിരീടങ്ങളും അവർ നേടിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ചരിത്രമുള്ളവർ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിപ്പോൾ അങ്ങോട്ട് പറയുന്നവർക്ക് അപ്പോൾ ഇങ്ങോട്ട് പറയുമ്പോൾ പിടിക്കാതിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങോട്ട് പറയുന്നവർക്ക് ഇപ്പോൾ അങ്ങോട്ട് പറയുന്നതും പിടിക്കാതിരിക്കേണ്ട കാര്യമില്ല. ചരിത്രം എക്കാലത്തും കൃത്യമായിട്ട് രേഖപ്പെടുത്തി അവിടെ കിടക്കുക തന്നെ ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.